ഹായ് ഫ്രണ്ട്സ്, Thalika യിലേക്ക് സ്വാഗതം. നമുക്കത് വായിച്ചു നോക്കാം. പുത്തൻ തീരുമാനങ്ങളുമായി നാം കാലെടുത്ത് വയ്ക്കുമ്പോൾ ഓർക്കുക. എന്താണ് സംഭവം നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. ജീവിതത്തിൽ ആരാണ് ഒരു മാറ്റം ആഗ്രഹിക്കാത്തത്? ജീവിതത്തിലെ പല അവസരങ്ങൾ പുത്തൻ തീരുമാനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാറുണ്ട്. അതൊരു ധ്യാനമാകാം, കുമ്പസാരമാകാം, കൗൺസിലിംഗ് ആകാം, ചിലരുടെ സ്വാധീനമാകാം, അല്ലെങ്കിൽ പുതുവർഷം തന്നെയാകാം. 2024 നമുക്ക് ഓരോരുത്തർക്കും പുത്തൻ തീരുമാനങ്ങളുടെ വർഷമാകട്ടെ. കുടുംബത്തിലും സമൂഹത്തിലും നല്ലവരായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. പക്ഷേ നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങൾ, നാം ജീവിച്ചു വളർന്ന സാഹചര്യങ്ങൾ, നാം കണ്ടു വളർന്ന ജീവിത മാതൃകകൾ, നമ്മുടെ കൂട്ടുകെട്ടുകൾ, ഇവയെല്ലാം നമ്മെ നാം ആഗ്രഹിക്കാത്ത വഴികളിൽ കൊണ്ടെത്തിക്കുന്നുണ്ട്. പിന്നിലുള്ളവയെ വിസ്മരിച്ച് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു എന്ന വചനം ജീവിതത്തിൽ ഉൾക്കൊണ്ട് പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങളുടെ ഇന്നലെകളെ പൂർണ്ണമായി ഉപേക്ഷിച്ച് ദൈവപരിപാലനയിൽ ആശ്രയിച്ച് വിശുദ്ധി ലക്ഷ്യമാക്കി നമുക്ക് യാത്ര ചെയ്യാം. കാരണം നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. ഹൃദയവിശുദ്ധിയുള്ളവർക്കാണ് സ്വർഗം പോകാൻ സാധിക്കുന്നത്. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും മറ്റുള്ളവർക്ക് മാതൃക നൽകുന്ന ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ ഈ പുതുവർഷം അർത്ഥപൂർണമാകും. ഒരു കുഞ്ഞ് പ്രലോഭനം വരുമ്പോഴേക്കും ഉലയുന്നവരാകാതിരിക്കട്ടെ നാം എടുക്കുന്ന പുത്തൻ തീരുമാനങ്ങൾ. ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിനങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. 1 പത്രോസ് 3:10 അധ്യായം എന്ന വചനം നമ്മുടെ പാതകൾക്ക് പ്രകാശമാകട്ടെ. അനുഗ്രഹത്തിൻ്റെ വചനം നമ്മിൽ ഉണ്ടാകട്ടെ. 2024 എന്ന പുതുവർഷത്തിലേക്ക് പുത്തൻ തീരുമാനങ്ങളുമായി നാം കാലെടുത്ത് വയ്ക്കുമ്പോൾ ഓർക്കുക, ഞാനും വർഷങ്ങളായി ഫലം നൽകാത്ത ഒരു അർത്തിവൃക്ഷമായിരുന്നിരിക്കാം. കൃഷിക്കാരൻ യജമാനനോട് പറഞ്ഞതുപോലെ, ഒരു വർഷം കൂടെ അത് നിൽക്കട്ടെ, ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം, മേലിലത് ഫലം നൽകിയേക്കാം എന്ന ചിന്തയിലാകാം ഈ വർഷം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഒരു വർഷം കൂടെ ദൈവം ദാനമായി നൽകുമ്പോൾ കൂടുതൽ ആഴപ്പെട്ട് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും മാതൃകയായി സുഹൃതസമ്പന്നമായ ജീവിതം നയിച്ച് നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷമാകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുത്തൻ തീരുമാനങ്ങളുമായി പ്രാർത്ഥനയോടെ എല്ലാ കാര്യങ്ങളിലും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.